നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രന് ഭിത്തിയിലൊക്കെ ഇടിച്ചോണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് ഋതു ചാടി എഴുന്നേക്കുക. ഋതു എഴുന്നേറ്റ് ചോദിച്ചു, എന്താ ജിത്തെ, ജിത്തിനിത് എന്ത് പറ്റി? അപ്പം മുറിയിൽ ഇരുണ്ട വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിയുമ്പോഴാണ് ഋതു കാഴ്ച കാണുന്നത്. അപ്പോഴേക്കും ഇന്ദ്രൻ ചോദിച്ചു, എന്താ എന്താ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് ഋതുവിന്റെ അടുത്തേക്ക് വരുക. ഈ സമയം ഋതു ഒരടിയും കൂടെ പിന്നോട്ട് മാറി. അല്ല ജിത്തിന് എന്ത് പരിപാടിയെ കാണിച്ചേ? ജിത്ത് എന്തിനാ ഭിത്തിയിലടിച്ചേ? ഭിത്തിയില്ല ഞാനോ? ഞാനത് പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ നോക്കി നിന്നിട്ട് വീണ്ടും ഋതുവിന്റെ അടുത്തേക്ക് വന്നു. വല്ലാത്തൊരു ഭാവമായിരുന്നു ഇന്ദ്രന്റെ മുഖത്ത്. ആ ഭാവം കണ്ടു കഴിഞ്ഞപ്പം ഋതുവിന് മനസ്സിലായി എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അല്ല, എന്തിനാ ജിത്തന്റെ അടുത്തേക്ക് വരുന്നേ? എന്റെ അടുത്തേക്ക് വരണ്ട. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല ഋതു, ഞാൻ ഓക്കെയാ, എനിക്കൊരു പ്രശ്നവുമില്ല. പെട്ടെന്ന് ഋതു എന്ത് ചെയ്യാ, ഒരു വിധത്തിൽ ആ ഭിത്തിയിലെ സ്വിച്ച് അങ്ങോട്ട് ഇട്ടു. വെട്ടം വന്നു കഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ ഭാവമൊക്കെ അങ്ങോട്ട് മാറി. ആ ഇതെന്താ ഋതു, നീ എന്താ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുന്നേ? എഴുന്നേറ്റ് എന്നെ എന്തിനാ നോക്കണേ? ജിത്തിനിത് എന്തു പറ്റി? ജിത്തിന് എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. ജിത്ത് എന്തിനാ ഭിത്തിയെ കൈ കൊണ്ടിടിച്ചേ? ഓ അതോ, അതാണോ കാര്യം? അത് പിന്നുണ്ടല്ലോ എനിക്ക് മനസ്സിന് നല്ല ടെൻഷനായിരുന്നു. ടെൻഷനോ? എന്ത് ടെൻഷൻ? അല്ല അത് പിന്നെ എനിക്കറിയാം പല്ലവിയുടെ സേതുവേണ്ട കല്യാണം കഴിഞ്ഞ് ജിത്തിന് ഇഷ്ടപ്പെട്ടില്ലല്ലേ? അല്ല അത് പിന്നെ ഞാൻ അതൊന്നും ഓർത്ത് ജിത്ത് എന്താ ഇങ്ങനെ തുടങ്ങണേ? ഇതേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നേ? അവരുടെ കല്യാണം എപ്പോഴാണെങ്കിലും നടക്കാനുള്ളതല്ലേ? അത് നടന്നാൽ ജിത്തിന് എന്താ കുഴപ്പം? അത് പിന്നെ ഋതു നീ ഇവിടെ ഇരിക്കുക. വേണ്ട, ഇവിടെ ഇരിക്കാനല്ലേ പറഞ്ഞേ. അങ്ങനെ ഋതുവിനെ പിടിച്ചിരുത്തി. അതെ, എനിക്ക് അവരോട് ദേഷ്യമൊന്നും ഇല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താ? അല്ല, നമ്മൾ കൂടെ സ്വർണം കൊടുത്തിട്ട് ആ സ്വർണം വാങ്ങാതെ അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നില്ലേ? നമ്മളെ അപമാനിക്കുന്നതിന് തുല്യമല്ലായിരുന്നു അത്. എൻ്റെ മനസ്സിലതിങ്ങനെ ഇട്ട് നീറുവാണ്. എനിക്ക് അതൊക്കെ ഓർത്തപ്പോൾ ടെൻഷൻ. എൻ്റെ ടെൻഷൻ ആരുടെയും പറയണ്ടേ? ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നീ നല്ല ഉറക്കം, പിന്നെ ഞാൻ നിന്നോടെങ്ങനെയാ കാര്യങ്ങൾ പറയണേ? അതുകൊണ്ട് എനിക്ക് ടെൻഷനായി കഴിഞ്ഞപ്പോൾ ഞാൻ ഭിത്തിയിൽ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന് ഇടിച്ചു പോയതാ, അല്ലാതെ എനിക്ക് വേറൊരു കുഴപ്പമില്ല. ഇതേ നീ കിടക്കാൻ നോക്ക്, എനിക്ക് വേറെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ചാടി അങ്ങോട്ടേക്ക് കിടന്നു. ആ സമയം ഋതു ഇങ്ങനെ ഇന്ദ്രനെ കുറേ സമയം നോക്കി. ഋതുവിന്റെ മനസ്സിൽ പലവിധ സംശയങ്ങളും വരുക. ഇത്രയും നാളും കണ്ട ജിത്തിന്റെ മുഖമല്ല ഇപ്പം, വേറെ എന്തൊക്കെയോ ജിത്തിനെ വലട്ടെന്നുള്ളത് മനസ്സിലായി. ആ ക്യാരക്ടറിൽ തന്നെ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഇവനിനി വല്ല ഭ്രാന്തുണ്ടോ? പല്ലവി സേതു ഒക്കെ പറയുന്ന പോലെ അത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആറിയും മാടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുമായിരുന്നു ഇന്ദ്രനോട് ഋതു. കാരണം ഭിത്തിയിലൊക്കെ അടിച്ചു നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. ശരിക്കും ഒരു ഭ്രാന്തന്റെ ലുക്കായിരുന്നു ആ സമയത്ത് ഇന്ദ്രന്. അത് കണ്ടപ്പോൾ ഋതു ശരിക്കും ഭയന്നും പോയി. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ പല്ലവി നേരത്തെ തന്നെ എഴുന്നേറ്റു. അടുക്കള കയറി ചായ വെക്കുക. ചായയൊക്കെ വെച്ച് ഏലക്കയൊക്കെ ഇടിച്ചിട്ടുള്ള ചായ, നല്ല സൂപ്പർ ചായ ഉണ്ടാക്കണേ. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, മോള് രാവിലെ എഴുന്നേറ്റോ? ആ എഴുന്നേറ്റോ അമ്മേ. എന്തിനാ എത്ര നേരത്തെ എഴുന്നേറ്റേ? കുറച്ച് കഴിഞ്ഞിട്ട് മതിയായിരുന്നല്ലോ. ഏയ് വീട്ടിലാണെങ്കിലും എത്ര താമസിച്ച് കിടന്നാലും ഞാൻ നേരത്തെ എഴുന്നേക്കും. 5 മണി എന്നൊരു സമയമുണ്ട് എഴുന്നേക്കും. അതൊന്നും നല്ല ശീലം തന്നെയാ.
അല്ല, സേതു എഴുന്നേറ്റില്ല. സേതുവേട്ടൻ എഴുന്നേറ്റില്ല. അമ്മ ഈ ചായ കുടിക്കുക എന്ന് പറഞ്ഞ് ചായ കൊടുക്കുകയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. മധുരം കടുപ്പം എല്ലാ പാകത്തിന്. ആ സമയത്താണ് അച്ചു ശ്രീഹരിയും കൂടെ വരുന്നേ. ആഹാ, ഇതെല്ലാവരും ഉണ്ടല്ലോ അടുക്കളയില്. എന്താ ഞങ്ങളാരും വേണ്ടായിരുന്നു അടുക്കളയില്? അല്ല, നിങ്ങളാരും ഉണ്ടാവില്ലെന്ന് കരുതിയാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. അത് കേട്ടതും പല്ലവി ചോദിച്ചു, അതെന്താ അച്ചു അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ വേറൊന്നുമല്ല, എന്താന്ന് വെച്ചാലുണ്ടല്ലോ, ശ്രീഹരി എനിക്കിന്ന് ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ശ്രീഹരിയോ? അതെ, ശ്രീഹരി ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ, അപ്പൊ അതാണ് കാര്യം. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, അതെ, ശ്രീഹരി ഉണ്ടാക്കുന്ന ചായ കുടിക്കാം, ആദ്യം പല്ലവി ഉണ്ടാക്കുന്നത് കുടിച്ചു നോക്ക്, നല്ല സൂപ്പറായിട്ട് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ചു പറഞ്ഞു, ആ പല്ലവി ചേച്ചിയുടെ കൈപ്പുണ്യം എന്താണെന്നറിയാം. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, 2 ഗ്ലാസ് ചായ ഞങ്ങൾക്ക് താ. പല്ലവി ചായ എടുത്ത് അവർക്ക് കൊടുത്തു. കുടിച്ചു നോക്കിയിട്ട് ശ്രീഹരി പറഞ്ഞു, സൂപ്പറായിട്ടുണ്ട്, ഇത് കണ്ടോ, ഞാൻ ഉണ്ടാക്കി തന്ന ഇതിന്റെ 7 അയലൊക്കത്ത് പോലും വരത്തില്ല. അച്ചു, നിനക്ക് സൂപ്പറായിട്ടുള്ള ചായ കിട്ടിയില്ല രാവിലെ? അച്ചു പറഞ്ഞു, അത് പല്ലവി ചേച്ചി ഉണ്ടാക്കിയതല്ലേ. ആരുണ്ടാക്കിയതാള്, നല്ല സൂപ്പർ ചായയല്ലേ കിട്ടിയത്. ആ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ, ഞാൻ കൊണ്ടേ സേതുവേട്ടന് ചായ കൊടുത്തിട്ടോട്ടെ, ചായ തണുത്തു പോകും. ചെല്ല് ചെല്ലെന്ന് പറഞ്ഞിട്ട് അച്ചു കളിയാക്കുവാണ്. അങ്ങനെ ചായയൊക്കെ ആയിട്ട് പല്ലവി മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ സേതു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. സേതു നല്ല ഉറക്കമായിരുന്നു. സേതുവിനെ വിളിച്ചു. സേതുവേട്ട എഴുന്നേക്കാൻ പറയാ. സേതു നോക്കിക്കഴിഞ്ഞപ്പോൾ ചായ ഗ്ലാസ്സൊക്കെ ആയിട്ട് പല്ലവി നിൽക്കുന്നു. സേതു പതുക്കെ പല്ലവിയെ നോക്കിയൊന്ന് ചിരിച്ചു. എന്താ? ഏയ് ഒന്നുമില്ല, ആ ചായ ഇങ്ങോട്ട് താട്ട്. പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നിട്ട് കുടിക്കുക. അതൊന്നും വേണ്ട, അല്ല അതിപ്പോ കുടിച്ചെന്നോർത്ത് ഒരു കുഴപ്പമില്ല, ചായ കുടിക്കുന്നതിന് ഇപ്പൊ ബ്രഷ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്ന് പറഞ്ഞ് പല്ലവിയുടെ കയ്യിൽ നിന്ന് അങ്ങ് ചായ മേടിച്ചു. പല്ലവി ഞാൻ ബെഡിലേക്ക് പിടിച്ചിരുത്തോ. എന്താ സേതുവേട്ടാ ഇവിടെ ഇരിക്കുക. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് സേതു ചോദിച്ചു, അല്ല നീ ചായ കുടിച്ചായിരുന്നോ? ഇല്ല. എന്നാ ബാ, നമുക്ക് ഒരുമിച്ച് കുടിക്കാം. അതങ്ങനെ ഒരു ഗ്ലാസ് ചായ ഇല്ലേ ഉള്ളൂ. അതെന്താ ഒരു ഗ്ലാസ് ചായ കൊണ്ട് രണ്ടുപേരും കുടിച്ചാൽ ശരിയാവത്തില്ലേ? ആ സേതുവേട്ടൻ പല്ല് പോലും തേച്ചിട്ടില്ല, അതിനെന്താ കുഴപ്പമിരിക്കണേ. അങ്ങനെയാണ് നിന്നെ ഇന്ന് ഒരു ഗ്ലാസ് ചായയെങ്കിലും കുടിപ്പിച്ചിട്ടോ ഒരു കവളി ചായയെങ്കിലും കുടിപ്പിച്ചിട്ടോ ഞാൻ വിടുന്നുള്ളൂ. പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചിട്ട് ചേർത്ത് പിടിച്ചിട്ട് കുടിക്കാൻ പറഞ്ഞ് ബലമായിട്ട് കുടിപ്പിക്കുക. പല്ലവി പറഞ്ഞു, ഈ സേതുവേണ്ട ഒരു കാര്യം. പിന്നീട് സേതു ചോദിച്ചു, എങ്ങനെയുണ്ട്, രുചിയുണ്ടോ? ഒന്ന് പോ സേതുവേട്ടാ അവിടുന്ന്. ആഹാ, അത്രയ്ക്ക് അഹങ്കാരോ. പിന്നീട് സേതു ചാടി എഴുന്നേറ്റു. പല്ലവി അങ്ങ് ചേർത്ത് പിടിക്കാൻ തുടങ്ങുമ്പോൾ പല്ലവി പറഞ്ഞു, വീട്ട് സേതുവേട്ടാ. എന്ത് സേതുവേട്ടാ, മര്യാദയ്ക്ക് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ അപ്പത്തേനും പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അങ്ങനെ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകണ്ട, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വീണ്ടും ചേർത്ത് പിടിച്ചു. പല്ലവി പറഞ്ഞു, ദേ പൂർണ്ണാമ്മ വരുന്നു, കതക് കുറച്ച് തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോ സേതു പെട്ടെന്ന് പിടിവിട്ടു. പല്ലവി ആ ഗ്യാപ്പിൽ ഇറങ്ങി ഓടി പുറത്തേക്ക്. അതെ, കുളിയെ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നാ മതി.
കുറേ സമയം കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും പൂർണിമ അച്ഛനെല്ലാവരും കൂടെ ചേർന്ന് ഡൈനിങ് ടേബിളെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ സമയമാണ് ഋതുവും ഇന്ദ്രനും കൂടെ വരുന്നേ. അങ്ങനെ ഋതു വന്നിട്ട് ചോദിച്ചു, ഇന്നെന്താ അമ്മേ സ്പെഷ്യല്? സ്പെഷ്യലൊക്കെ ഉണ്ട്, ഒന്ന് കഴിച്ചു നോക്ക്, രുചിയുണ്ടോ നോക്ക്. അങ്ങനെ ഋതു ഇച്ചിരി അടുത്ത് കഴിച്ചു നോക്കും. സൂപ്പർ ടേസ്റ്റാ. ഇന്ദ്രനോടും കൂടെ ടേസ്റ്റ് ചെയ്യാൻ പറയണം. ഇന്ദ്രൻ കറി ഇച്ചിരി ടേസ്റ്റ് ചെയ്തു. കൊള്ളാലോ, ഇതുണ്ടാക്കിയ ആളുടെ കയ്യിലൊരു പൊന്മള ഇടിയിക്കണം. അച്ചു പറഞ്ഞ് അങ്ങനെ ഒരു കാര്യം ചെയ്യാ, ഏട്ടത്തി അമ്മയുടെ കയ്യിലേക്ക് കൊണ്ട് ഇട്ടു കൊടുത്തു. ഏട്ടത്തിയമ്മ അതാരാ ഒരു പുതിയ അവതാരെന്ന് ഇന്ദ്രനോർത്തു. ഏട്ടത്തിയമ്മ ആരാന്ന് അറിയത്തില്ലല്ലേ, സേതു ഏട്ടന്റെ ഭാര്യ. ഏട്ടന്റെ ഭാര്യ ഏട്ടത്തിയമ്മ എന്നല്ലേ വിളിക്കണ്ടേ. അത് കേട്ടപ്പോ ഇന്ദ്രന്റെ മുഖവും കൂടി മാറി, മുഖമൊക്കെ ചുമന്നു. അപ്പോഴേക്കും പൂർണിമ ചോദിച്ചു, അല്ല സേതുവും പല്ലവി എന്തി, അവരെ കണ്ടില്ലല്ലോ, ഇതെല്ലാം തയ്യാറാക്കി വെച്ച പല്ലവിയല്ലേ, എന്നിട്ട് എവിടെ പോയി? സേതു എന്നെ വിളിക്കാന്ന് പറഞ്ഞ് പോയതാ, ഇതുവരെയായിട്ട് എത്തിയിട്ടില്ലെന്ന് സ്വാതി പറഞ്ഞു. ആ മുറിയിലുണ്ടെന്ന് തോന്നേ. ബേബി ചേച്ചി പറഞ്ഞു, അതെങ്ങനെയാ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അവര് ഭയങ്കര റൊമാൻറ്റിക് അല്ലേ. ദേ ബേബി, നിന്റെ നാക്കിന് ഇച്ചിരി എല്ല് കൂടുതൽ ലൈസൻസ് ഇല്ല കേട്ടോ, അല്ലെങ്കിൽ ബേബി ചേച്ചിയുടെ നാക്കിന് എപ്പോഴും ലൈസൻസ് ഉള്ള എന്ന് പറഞ്ഞ് ബേബീനെ കളിയാക്കുവാണ് സ്വാതി. ഇന്ദ്രന്റെ മുഖമൊക്കെ വല്ലാതായിപ്പോയി. ഇന്ദ്രന്റെ സഹിക്കാൻ പറ്റിയില്ല. സേതുവും പല്ലവിയും ഒരു മുറിയില്, അതും അവർ ചേർന്നിരിക്കുന്ന രംഗം ഓർത്ത് കഴിഞ്ഞപ്പം ഭയങ്കര ടെൻഷനായിപ്പോയി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, രണ്ടുപേരും കൂടെ വന്നല്ലോ, എന്തായിരുന്നു, വാ വന്നിരിക്കുക. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഞാൻ പിന്നെ കഴിച്ചോളാം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും കൂടെ ഇരിക്കുക. സേതുവും പല്ലവിയും കൂടെ ഇരുന്നു. ഇന്ദ്രന് ഭയങ്കര അസ്വസ്ഥത. ഇന്ദ്രന്റെ അടുത്തായിട്ടാണ് സേതു ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ സേതുവേട്ടൻ കഴിക്കുന്നു പറഞ്ഞ് പല്ലവി സന്തോഷത്തോടുകൂടി സേതുവിന് ആഹാരം വിളമ്പി കൊടുക്കുക. കഴിക്ക് സേതുവേട്ടാ, ഞാൻ കഴിച്ചോളാം, നീയും കഴിക്കുക. അവരുടെ ആ കഴിക്കലും കഴിപ്പിക്കലോ കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദ്രന് സഹിച്ചില്ല. ഇന്ദ്രൻ വല്ലാത്തൊരു നോട്ടം നോക്കുക രണ്ടുപേരെയും കൂടെ. അച്ചു അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ദ്രന് ഒട്ടും പിടുത്തം ഇല്ലാന്ന് മനസ്സിലായി. കാരണം ഇന്ദ്രനെ സഹിക്കാൻ പറ്റുന്നില്ല അവിടെ ഇരിക്കുന്നേ. ഇത് പല്ലവി ശരിക്കും ശ്രദ്ധിച്ചു ഇന്ദ്രന്റെ ഇരിപ്പും. ഇന്ദ്രനാണെങ്കിൽ കൈയിട്ടുകൊണ്ടിരിക്കുന്ന അല്ലാതെ ഒന്നും കഴിക്കണില്ല. അവനെന്തോ മാനസിക പ്രശ്നമുണ്ടെന്ന് അച്ഛനും പല്ലവിക്കും മനസ്സിലായി. കുറെ സമയം കഴിഞ്ഞപ്പം പല്ലവിയോട് സേതുശി, നീ കഴിക്കണില്ലേ, ഞാൻ കഴിച്ചോളാം. പല്ലവിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. താൻ ആദ്യ രാത്രിയെ തന്റെ മണിയറയിലേക്ക് കയറി ചെന്നപ്പം ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ, എടി എനിക്കിഷ്ടമുള്ള ഡ്രസ്സാ നീ ധരിക്കണ്ടേ, അല്ലാതെ നിന്റെ ഇഷ്ടത്തിനുള്ളതല്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, മര്യാദയ്ക്ക് ഇത് ഇടറി എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നേ. പല്ലവിയുടെ നെഞ്ച് കത്തി. പല്ലവിക്ക് നല്ല ദേഷ്യമായി. ഇന്ദ്രൻ അത് മനസ്സിലാവുകയും ചെയ്തു. ഇന്ദ്രൻ ഇടയ്ക്ക് പല്ലവിയെ പാളി നോക്കുന്നുണ്ട്. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, കറിയൊക്കെ എടുത്ത് കറിക്കകത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുവാണ് കറിപ്പാത്രത്തിനകത്ത്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ അച്ചുവും പല്ലവി നോക്കിക്കൊണ്ടിരിക്കും അവൻ എന്താ ചെയ്യണേന്ന്. പെട്ടെന്ന് ശ്രീഹരിയല്ല ഇന്ദ്രൻ കുറെ കറിയെടുത്ത് സേതുവിന് ദേഹത്തേക്ക് ഒറ്റ ഒഴിക്കലായിരുന്നു.
ഇത് കണ്ട അച്ചുവും പല്ലവിയും ശരിക്കും ഞെട്ടിപ്പോയി. ആ സമയത്ത് സേതു ചോദിച്ചു, അല്ല എന്താടാ നീ എന്താ കാണിച്ചെന്ന് ചോദിക്കുക. ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ സോറി സേതു, ഞാൻ അറിഞ്ഞില്ല, അറിയാതെ സംഭവിച്ചു പോയതാ. അച്ചു പറഞ്ഞ് കള്ളത്തരം പറയരുത്, ഞാൻ കണ്ടതാ, ഞാൻ മാത്രമല്ല പല്ലവേച്ചിയും കണ്ടു. സത്യമല്ല പല്ലവേച്ചി? അതെ, ശരിക്കും ഇയാൾ മനഃപൂർവ്വം സേതുവേണ്ട ദേഹത്തേക്ക് കറി ഒഴിച്ചതാ. അത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, എനിക്കെന്തിനാ മനഃപൂർവ്വം അങ്ങനെ ഒഴിക്കേണ്ട കാര്യം, ഞാനങ്ങനെയൊന്നും ഒഴിച്ചിട്ടില്ല, എനിക്കൊരു അബദ്ധം പറ്റിയതാ, വെറുതെ കള്ളത്തരം പറയരുത്, നിങ്ങൾ ഒഴിക്കുന്ന ഞാൻ കണ്ടതാ. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ബാ സേതുവേട്ടാ നമുക്കിത് പോയി മാറ്റിയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് സേതുവിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ദേ അച്ചു വെറുതെ കള്ളത്തരം പറയരുത്, അങ്ങനെയൊന്നും ഇന്ദ്രൻ കാണിച്ചിട്ടില്ല, പിന്നെ കാണിച്ചിട്ടാ പോലും നിനക്കതൊക്കെ പറയായിരിക്കും. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഇനി ഞാനിവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, എല്ലാവരുടെ ഒപ്പം ഇരുന്ന് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. ഋതു ചോദിച്ചു, ഇപ്പൊ നിനക്ക് സമാധാനമല്ലോ അച്ചു കഴിക്കാതെ പോയപ്പോ? പിന്നെ കഴിക്കാതെ പോയ എനിക്ക് ഏതാണ്ട് പറ്റി, അയാൾ ചെയ്ത കൊള്ളരുതായ്മ ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാ, അതെവിടെയാണെങ്കിലും പറയും. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, ഒന്നും നിർത്തുന്നുണ്ടോ, കഴിക്കാനിരിക്കുമ്പോൾ സമാധാനം തരത്തില്ല. ഋതു ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റും പോയി. കഴിക്കാത്തവരൊന്നും കഴിക്കണ്ടമ്മേ എന്ന് പറയണം. അയാൾ ഇത് ചെയ്ത് ഞാൻ കണ്ണുകൊണ്ട് കണ്ട, വെറുതെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തു വേണ്ട മനഃപൂർവ്വം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് അച്ചു. പൂർണ്ണിമയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.